കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവി തകരാറായി എന്നതിൽ യാതൊരു സംശയവുമില്ല. തമ്മിൽ തല്ലും അടിയും കാരണം രണ്ടായി പോവുകയാണ് കോൺഗ്രസ് നേതൃത്വം. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുന്നവരാണ് കോൺഗ്രസ് നേതാക്കൾ. എപ്പോ എങ്ങോട്ട് വേണമെങ്കിലും ചാടാം. ഈ അവസരം BJP മുതലെടുക്കാതെയും ഇരിക്കില്ല. എന്തായാലും സംസ്ഥാന നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ ചാക്കിട്ട് പിടിക്കാനുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് BJP. അടുത്തിടെ ഡൽഹിയിൽ പോയി BJP അംഗത്വം സ്വീകരിച്ച കണ്ണൂരിലെ കോൺഗ്രസ് നേതാവായിരുന്ന സി രഘുനാഥന്റെ നേതൃത്വത്തിലാണ് നീക്കം. എറണാകുളത്തെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള വനിതാ നേതാവ്, കൊല്ലത്തെ അഭിഭാഷക നേതാവ്, തിരുവനന്തപുരത്ത് സുധാകരൻ അനുയായികളായിരുന്ന യുവ നേതാക്കൾ എന്നിവരുമായി ചർച്ച പൂർത്തിയാക്കി കഴിഞ്ഞു. ഒരു മുൻ മന്ത്രിയെയും ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ BJPയിൽ ചേർന്ന കോൺഗ്രസ് നേതാവ് പേരൂർക്കട രവിയും ഇതിനായി സജീവമായി രംഗത്തുണ്ട്. മറ്റ് ജില്ലകളിലെ ചില നേതാക്കളെയും BJP ലക്ഷ്യമിടുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളെ BJPയിലേക്ക് എത്തിക്കുന്നതിനുള്ള ദൗത്യം RSS നേരിട്ടാണ് രഘുനാഥനെ ഏൽപ്പിച്ചത്. വത്സൻ തില്ലങ്കേരിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് രഘുനാഥ് ഡൽഹിയിൽ പോയി RSSന്റെയും BJPയുടെയും പ്രമുഖ നേതാക്കളെ കണ്ട് അംഗത്വം സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് രഘുനാഥ് തിരുവനന്തപുരത്തെത്തി കോൺഗ്രസ് നേതാക്കളുമായി ആദ്യവട്ട ചർച്ച പൂർത്തിയാക്കിയത്. ജനുവരി 15-ന് മുമ്പ് വീണ്ടും ചർച്ച തുടരും. രഘുനാഥിന് ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിലെത്തിയാണ് ചർച്ച. ഈ സമയത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായി ഫോണിൽ ബന്ധപ്പെടുത്തി വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കും. K സുധാകരനും VD സതീശനും അകറ്റിയ ഒട്ടേറെ നേതാക്കൾ പെരുവഴിയിലാണിപ്പോൾ. അവരെ ഒപ്പം നിർത്താൻ ഒരു നടപടിയും എടുക്കാത്ത കോൺഗ്രസ് നേതൃത്വം BJPക്ക് സൗകര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം പക്ഷക്കാരനായിരുന്നിട്ടും K SUDHAKARAN കൈവിട്ടതോടെയാണ് രഘുനാഥ് BJPയിലെത്തിയത്. എറണാകുളത്ത് VD സതീശന്റെ പല നിലപാടുകൾക്കെതിരെയും സിമി റോസ്ബെൽ ജോൺ ഉൾപ്പെടെ ചില നേതാക്കൾ പരസ്യമായി രംഗത്തു വന്നിരുന്നു. കൊല്ലത്തെ അഭിഭാഷക നേതാവും സംസ്ഥാന നേതൃത്വവുമായി അകൽച്ചയിലാണ്. ഈ അവസരം BJP എന്തായാലും മുതലെടുക്കാതിരിക്കില്ല എന്നതിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.